Poyyara മഠത്തിൽ വരുന്ന ഓരോ ഭക്തരുടെ അടുത്തും ഞാൻ വളരെ വ്യക്തമായിട്ട് അവരെ പറഞ്ഞു മനസ്സിലാക്കാറുണ്ട്. എൻ്റെ ശരീരത്തിൽ അതിശക്തമായ ഒരു ചൈതന്യം, വിഷ്ണുമായ സ്വാമിയുടെ ചൈതന്യം മദ്യപിക്കാതെയും മുറുക്കാൻ മുറുക്കാതെയും എൻ്റെ ശരീരത്തിൽ വന്നിട്ട് എൻ്റെ ശരീരത്തെ ഒരു ഉപകരണമാക്കിക്കൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും നേരിട്ട് കേൾക്കുന്നത് വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരുമാണ്. അതുകൊണ്ട് നിങ്ങൾ സ്വാമിയോട് പറയുന്ന എല്ലാ കാര്യങ്ങളും സ്വാമി വ്യക്തമായി കേൾക്കുന്നു. സ്വാമിയെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതും സ്വാമി വ്യക്തമായി കേൾക്കുന്നു. അപ്പോൾ സ്വാമിക്ക് വേണ്ടതെല്ലാം നിങ്ങൾ ചെയ്ത് വിശ്വാസത്തോടു കൂടിയിരുന്നാൽ നിങ്ങളുടെ കാര്യം നടക്കും. അതെൻ്റെ അനുഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ ഓരോ വ്യക്തിയുടെയും പ്രശ്നങ്ങളെ നേരിട്ട് കേൾക്കാനും നേരിട്ട് അവരെടുക്കുന്ന ഫോണുകളെല്ലാതും കേൾക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഒരു നിമിത്തം എന്ന രീതിയിലാണ് നിങ്ങൾ എന്നിലേക്ക് എത്തുന്നതെങ്കിൽ നിങ്ങളുടെ വിജയം വിഷ്ണുമായ സ്വാമിയും ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാകട്ടെ.